ഇന്നാണെങ്കിൽ ഒരു പണിയില്ല, വെറുതെ ഇരിക്കുകയാണ്. അപ്പോഴാണ് എന്ത് ചെയ്യുന്ന ആലോചിച്ച് നിൽക്കുമ്പോഴാണ് ഫ്രിഡ്ജിൽ പോയി നോക്കിയപ്പോൾ പാൽപ്പാട ഞാൻ കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് പാലിങ്ങനെ കാച്ചി കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ വരുന്ന ആട അതിങ്ങനെ എടുത്തെടുത്ത് ഫ്രിഡ്ജിൽ വെക്കും. നോക്കിയപ്പോൾ ഉണ്ട് ഒരു ബോക്സ് നിറയാനായി. അപ്പം ഇനിയിപ്പോൾ നമ്മൾ നിറച്ചു കൂട്ടിയിട്ട് എന്താ കാര്യം, എനിക്കാണെങ്കിൽ പണിയില്ല, വെറുതെ ഇരുന്ന് ബോറടിക്കുന്നു. അപ്പം ഞാൻ ഓർത്ത് എന്നാൽ പിന്നെ ഇത് നമുക്ക് നെയ്യ് ഉണ്ടാക്കാമെന്ന്. അങ്ങനെ നല്ല അടി ചുവട് കട്ടിയുള്ള ഒരു ചട്ടി എടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി ആ ചട്ടിയിൽ അങ്ങ് വെച്ചിട്ട് അടുപ്പിലോട്ട് അങ്ങ് വെക്കുക. അടുപ്പിലായിരിക്കും കുറച്ചുകൂടി നല്ലത് കേട്ടോ. ഗ്യാസ് ആണെങ്കിൽ ഇത് കുറേ നേരം കത്തിക്കണം. അപ്പം അതിനേക്കാളും നല്ലത് അടുപ്പാണെന്ന് ഓർത്ത് ഞാൻ എല്ലാം കൂടി അങ്ങെടുത്ത് അടുപ്പിൻ്റെ മുകളിലോട്ട് അങ്ങ് വെച്ചു. കൊച്ചിന് നെയ്യിട്ട് ഞാൻ കുറുക്കൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പം ഞാൻ വീട്ടിൽ തന്നെയാണ് ഉണ്ടാക്കാറുള്ളത്. വെറുതെ കടയിൽ നിന്ന് കെമിക്കലുള്ളതൊക്കെ മേടിച്ചിട്ട് എന്തിനാ കുട്ടികൾക്ക് കൊടുക്കുന്നത്? നമ്മളെന്തായാലും ചായ വെക്കാൻ വേണ്ടി ഡെയിലി പാല് മേടിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ആട എടുത്ത് വെച്ച് നമുക്ക് നെയ്യും കിട്ടും, കുട്ടികൾക്ക് നല്ലതുമാണ് ശരീരത്തിന്. അങ്ങനെ ദേ നെയ്യാവാനായിട്ട്. പക്ഷെ ഇത് പോരാട്ടോ, ഇതിൻ്റെ ഈ കക്കം ഒരു ഇച്ചിരി കൂടി ബ്ലാക്ക് കളറാവണം. അതുവരെ ഇങ്ങനെ ഇച്ചിരി ഇളക്കിയും കൊണ്ടേ ഇരിക്കണം കേട്ടോ. വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമില്ല, കുറച്ച് നേരം ഇളക്കിയും കൊണ്ടിരിക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ദേ ഈ ഒരു പരുവമായിട്ടുണ്ട്. അതിൻ്റെ കക്കം ഇച്ചിരി ബ്ലാക്ക് ആയി വെച്ചാൽ നമുക്കത് അടുപ്പത്ത് നിന്ന് ഇറക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ ഇനി ഇതൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ അരിപ്പിയൊന്നും എടുത്ത് ചൂടോടുകൂടി ഒഴിക്കരുത് കേട്ടോ, അതിൻ്റെ കാര്യം ഗതാഹുവയാവും. അങ്ങനെ ഞാൻ എൻ്റെ കയ്യിലുള്ളായിരുന്ന ഒരു സ്റ്റീലിൻ്റെ അരിപ്പി എടുത്ത് അതൊക്കെ അതിലെ കക്കമൊക്കെ ഒന്ന് വേർതിരിച്ചെടുത്തു. ഫിറോസ്ക പറയുന്ന ഒരു ഡയലോഗ് ഉണ്ടല്ലോ. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി നെയ്യുണ്ടാക്കലാണ്. അങ്ങനെ നമ്മുടെ നെയ്യ് ദേ കിട്ടിയിരിക്കുകയാണ്. അതിപ്പോൾ ഒരു ഓയിൽ പോലെ തോന്നുന്നുണ്ടാവും, പക്ഷേ ഓയിലല്ല സംഭവം. അതൊരു ക്ലീൻ ആയിട്ടുള്ളൊരു ബോക്സിലോട്ട് ഒഴിച്ച് വെച്ചാൽ മതി. കുറച്ച് നേരം കഴിയുമ്പോൾ ദേ നല്ല അടിപൊളി നെയ്യായിട്ട് കൈ കിട്ടും.